Hi hello എല്ലാവർക്കും നമസ്കാരം. Welcome back my YouTube channel Wings of Magic. അപ്പോൾ വിങ്സ് ഓഫ് മാജിക്കിലെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞൊരു ട്രാവലിംഗ് വ്ളോഗാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് യു കെയിലേക്ക് പോവാണ്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് യു കെയിലേക്ക് പോവാണ്. ഇന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്, ഇരുപത്തിനാലാം തീയതി തൊട്ട് യു കെയിലാണ്. അപ്പോൾ പ്രോഗ്രാമായിട്ട് യു കെയിൽ പോവുകയാണ്. അപ്പോൾ J B group presents Royal Foods, പിന്നെ ഐഡിയലിസ്റ്റ് മോട്ടേഴ്സ്, അങ്ങനെ രണ്ട് മൂന്ന് സ്പോൺസേഴ്സൊക്കെ കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഗംഭീര പ്രോഗ്രാമാണ് ആരവം ടു കെ ട്വൻറ്റി ഫൈവ് യു കെയിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോവാണ്. ഇന്നിപ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഇരുപത്തി മൂന്ന് നൈറ്റാണ് പോകുന്നത്. ഇരുപത്തിനാല് മോർണിംഗ് നമുക്ക് ആണ് ഫ്ലൈറ്റ്. അപ്പോൾ ഫ്ലൈറ്റ് വന്നിട്ട് കൊച്ചിയിൽ നിന്നാണ്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് നേരെ ബഹ്റിൻ, ബഹ്റിനിൽ നിന്ന് നേരെ യു കെ. അങ്ങനെയാണ് ഇപ്പോൾ ട്രിപ്പിൻ്റെ ഒരു പോക്ക്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ള നമ്മളെ കൂടെ ഉള്ളത് നമ്മുടെ സിനി ആർട്ടിസ്റ്റ് അനു ജോസഫ് ചേച്ചിയുണ്ട്, പിന്നെ ജോബി ജോൺ ചേട്ടനുണ്ട്, പിന്നെ ആരാ, പിന്നെ Hrithika, Idea Star Singer runner second റണ്ണറപ്പാണ് ഹൃതിക ഉണ്ട്, പിന്നെ അബി ചാത്തന്നൂർ. അബി ചേട്ടനാണ് എന്നെ ഈ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്നത്. അബി ചേട്ടനാണ് ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ. അപ്പോൾ എല്ലാവരും ഗംഭീര പ്രോഗ്രാമാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ കോൾഡ് പിടിച്ചിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല പിന്നെ വീട്ടിൽ നിന്ന് ഞാനൊരു രണ്ടാഴ്ച മാറി നിൽക്കുകയാണ്. ഈ സൂനയും സച്ചുവിനെയൊക്കെ പിരിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചാണ്, പക്ഷേ എടുക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ലായിരുന്നു ഞാൻ. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് വിശേഷങ്ങളെല്ലാം കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ കഴക്കൂട്ടത്ത് നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നേരെ ചാത്തന്നൂർ പോയിട്ട് അഭിച്ചേട്ടനെ പിക്കണം. അപ്പോൾ ഞാനും അഭിച്ചേട്ടനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോയി പെട്രോളൊക്കെ അടിച്ചു. നേരെ പെട്രോൾ അടിച്ചതിന് ശേഷം ഞാൻ ചാത്തന്നൂരിലേക്ക് പോയി കുറച്ച് പോസ്റ്റ് തന്നെങ്കിലും അഭിച്ചേട്ടൻ പെട്ടെന്ന് എത്തിയായിരുന്നു.
ഹായ്,
ഹായ്
വ്ളോഗായിട്ടോ പറഞ്ഞോ.
ഹായ്. അപ്പോൾ നമ്മൾ പിന്നെ ഇന്നിപ്പോൾ യു കെയിലോട്ട് പുറപ്പെടാൻ പോവുകയാണ്. ഏകദേശം ഏഴ് ഷോ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും കാണണം. അപ്പം ഷാനുവിൻ്റെ ഫസ്റ്റ് ട്രിപ്പല്ലേ?
അതിൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്.
അപ്പോൾ ഷാനു ഇനി ഒരുപാട് ഷോകൾ ഇനി അവിടെ ചെയ്യും പലയിടത്തായിട്ട്. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. Bye bye.
Okay case, അപ്പോൾ ഞാനും അഭിചേട്ടനും കൂടെയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ചാത്തന്നൂരിൽ നിന്ന് നേരെ ഇനി എറണാകുളത്തേക്കാണ് പോകുന്നത്. ഒരു മൂന്നാല് മണിക്കൂർ ഡ്രൈവൊക്കെ കഴിഞ്ഞ് നമ്മൾ കൊച്ചി നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തി. നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പോയി കാറൊക്കെ പാർക്ക് ചെയ്തു. നമ്മുടെ പാർക്ക് ചെയ്യുന്ന ഒരു കിലോമീറ്റർ ബാക്കിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു യൂബർ എടുത്തിട്ട് നമ്മൾ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ യൂബറൊക്കെ എടുത്തു നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എയർപോർട്ടിൻ്റെ മെയിൻ ഗേറ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ അടുപ്പിച്ചുകൊണ്ട് നമുക്ക് എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എയർപോർട്ടിലെത്തി നമ്മൾ നേരെ നമ്മുടെ കാറിൽ നിന്ന് ഇറങ്ങി ഒരു ട്രോളി സെറ്റ് ചെയ്ത്, ഒന്നല്ല രണ്ട് ട്രോളി നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ലഗേജൊക്കെ വെച്ചു. അങ്ങനെ നമ്മൾ റെഡിയായിട്ട് നമ്മൾ ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് അഭിചേട്ടൻ, അഭി ചാത്തന്നൂർ. അപ്പോൾ അഭിചേട്ടനാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ. ടു ആരവൻ ടു കെ ട്വൻറ്റി ഫൈവിൻ്റെ അമരക്കാരൻ എന്ന് വേണോ പറയാം നമുക്ക്. യെസ്, ഇതാണ് നമ്മുടെ സുമേഷ് കുറ്റിങ്കൽ. സുമേഷ് ചേട്ടനാണ് ഗിറ്റാർ പെർഫോം ചെയ്യുന്നത്. ഗംഭീര പെർഫോമറാണ് സുമേഷ് ചേട്ടൻ. ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബാക്കിയുള്ളവർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റോക്കി ബായ് അനുചേച്ചിയും വന്നു. റോക്കി ബായ് നമ്മുടെ ചങ്കു ബഡ്ഡിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് നാല് പേരും കൂടെ നമ്മൾ നേരെ എയർപോർട്ടിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടുത്തെ ചെക്കിങ് കഴിഞ്ഞു. ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം എയർപോർട്ടിൻ്റെ ഫസ്റ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞപ്പോൾ ജോബി ചേട്ടൻ അകത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ജോബി ചേട്ടനെ കണ്ട ജോബി ചേട്ടനാണ് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലെ ടു രണ്ടായിരത്തി പത്തിലെ വിന്നറാണ്. അപ്പോൾ നമ്മുടെ ലഗേജ് എല്ലാം നമ്മൾ ഇവിടെ കൗണ്ടറിൽ ഏൽപ്പിച്ചു. അതിനുശേഷം നമ്മുടെ ലഗേജ് എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലഗേജ് എല്ലാം നോക്കി നമുക്ക് ടിക്കറ്റൊക്കെ തന്നു, വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം അപ്പോൾ ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസ്. യെസ്, ഇതാണ് നമ്മൾ എറണാകുളത്ത് നിന്ന് ബഹ്റിൻ വരെ പോകാനുള്ള ബോർഡിംഗ് പാസ്സാണിത്. അപ്പോൾ ഈ ഒരു പാസ് ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു യാത്ര ഫുള്ള് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബോർഡിംഗ് പാസ് എല്ലാം കയ്യിൽ കിട്ടി. അവിടെ നേരെ നടന്ന് നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഇനി ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് വരും. അപ്പോൾ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അതിനിടയ്ക്ക് എനിക്ക് ചെറിയൊരു മാജിക്കിൻ്റെ സാധനങ്ങളൊക്കെ എൻ്റെ ലഗേജിലുള്ളതുകൊണ്ട് എന്നെ ചെക്കിങ്ങിന് വേണ്ടി വിളിച്ചായിരുന്നു, എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് എന്നെ സെപ്പറേറ്റ് ഒരു വണ്ടിയിൽ നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർ കയറിയായിരുന്നു. അപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എന്താണെന്ന് ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഞാൻ ഫ്ലൈറ്റിലേക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനും ജോബി ചേട്ടനും സുമേഷ് ചേട്ടനാണ് അടുത്തടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അങ്ങനെ
ഏതാനും നിമിഷം ഫ്ലൈറ്റിൽ ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യും. അപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഫ്ലൈറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ അകത്തുനിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്. പക്ഷേ ഇരുട്ടാണ്, എത്രത്തോളം കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും കുറച്ച് നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ബെൽറ്റൊക്കെ ഇടാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു. ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ചെയ്തു. യെസ്, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷമുള്ള ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ചെറുതായിട്ട് ഉറങ്ങാനുള്ളൊരു ചെറിയൊരു ഇതാണ്, കുറച്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കാന്നുള്ളൊരു ഇതിലാണ്. എല്ലാവരും നല്ല ടയേർഡാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങാനുള്ളൊരിതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മേളിൽ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റ്. ഇതാണ് നമ്മൾ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ ഉറങ്ങി എണീറ്റതിന് ശേഷം നമുക്ക് അങ്ങനെ ഞാൻ ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയപ്പോൾ നമ്മൾ വെജിറ്റബിൾ ബ്രേക്ക്ഫാസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല നല്ല ഫുഡായിരുന്നു എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് പുറത്തേക്കുള്ളൊരു വ്യൂ പോയിന്റ് ഇപ്പോൾ നമുക്ക് കിട്ടും. യെസ്, ഫ്ലൈറ്റ് നമ്മളിങ്ങനെ രാവിലെ ഇങ്ങനെ നേരം വെളുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ദൃശ്യമാണിത്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോർണിംഗ് ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം അവിടെ ലാൻഡ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഉറങ്ങി. ജോബിച്ചേട്ടനൊക്കെ നല്ല ഉറക്കമാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും കാണിക്കാൻ വേണ്ടി ഇല്ലായിരുന്നു ഫ്ലൈറ്റിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടൊരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞായിരുന്നു. യെസ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങി. പിന്നെ ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ഒന്ന് നമ്മുടെ ലാൻഡ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുള്ള അനൗൺസ്മെൻറ്റ് നമുക്ക് കിട്ടി. Yes, the flight is landing. ഒക്കെ നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. യെസ്, the flight land ചെയ്തു. അപ്പോൾ ലാൻഡ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ സേഫായിട്ട് ബഹ്റിനിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നാലഞ്ച് മണിക്കൂർ ഡ്രൈവ് കഴിഞ്ഞിട്ട് നമ്മളെത്തി. യെസ്, ജോബി ചേട്ടനും ചേട്ടനൊക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. നമ്മൾ safely landed. Good morning guys. Okay, അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പുറത്തേക്കുള്ള ഒരു ഇതാണ്. നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തിട്ട് നമ്മൾ കുറച്ചും കൂടെ റൺ ചെയ്യാന്നുള്ളൊരിതുണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് അതിനുശേഷം റൺ ചെയ്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി ഇവിടെ നമ്മൾ ബഹ്റിനിൽ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട് നമുക്ക് അടുത്ത ഫ്ലൈറ്റിലേക്ക് ഒരു ഒരു മണിക്കൂർ. അപ്പോൾ നമ്മൾ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് ഒന്ന് ഫ്രഷപ്പ് ആവണം. അപ്പോൾ ഫ്രഷപ്പ് ആയതിനു ശേഷമാണ് നമുക്കിനി യു കെയിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട്. യെസ്, the ഫ്ലൈറ്റിൽ നമ്മൾ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ ബഹ്റിനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബഹ്റിനിൽ നിന്ന് കുറച്ച് നമുക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വേണം പോകാൻ. യെസ്, റോക്കി ബായ് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സേഫ്ലി ലാൻഡ് ചെയ്ത്. അഭിചേട്ടാ ഇപ്പോൾ ഇതിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. അഭിചേട്ടാ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു ഇവർ മൂന്ന് പേരും. പക്ഷേ ഇരുട്ടായതുകൊണ്ടൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നടന്ന് ഇനിയിപ്പോൾ നേരെ ഇപ്പോൾ പോകുന്നത് നമ്മൾ ഇനിയിപ്പോൾ യു കെയിലേക്ക് പോകാനുള്ള ഇമിഗ്രേഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിന് മുമ്പ് ഒന്ന് ഫ്രഷപ്പ് ആവണം. ഓക്കെ, നമ്മളപ്പോൾ അവിടെ നടന്ന് നമ്മൾ ഫ്രഷപ്പ് ആകാനുള്ളൊരു പ്ലാനൊക്കെ ചെയ്ത് നേരെ അവിടെ പോയി ഫ്രഷപ്പൊക്കെ ആയി. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്രഷപ്പ് ആയതിനു ശേഷം അവിടെ നിന്ന് പിന്നെയും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ബഹ്റിനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഫ്രഷപ്പൊക്കെ ചെയ്ത് യെസ് വേറെ ലുക്കായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ ഇനി ഇമിഗ്രേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ അടുത്ത് കാണുന്നതെന്ന് വെച്ചാൽ ഇതാണ് ബഹ്റിനിലെ നമ്മളോട് ചെല്ലുമ്പോൾ നമ്മൾ എയർപോർട്ടിൽ കാണാൻ പറ്റുന്ന ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാനിവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ
ഈ ഒരു വീഡിയോ ആണ് അവിടെ ഷൂട്ട് ചെയ്തത്. സ്ലോ മോഷനിലൊക്കെ ഇട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് റോക്കി ഭായ് ആണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ എന്റെ ഇൻസ്റ്റയിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം Rocky bhai hi, good morning, <laughs> അനുചേച്ചി good morning. Okay, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ചെറിയതായിട്ടൊരു കോഫി കുടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ കോഫി കുടിക്കാനുള്ള പ്ലാനിൽ കോഫിയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ റെഡിയായതിനു ശേഷം നമ്മൾ നേരെ പോയത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്കാണ്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടെ നമ്മൾ അതൊക്കെ ബില്ല് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണേ. അടുത്ത യു കെയിലേക്കാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ബഹ്റൈൻ എയർപോർട്ടിൽ നനഞ്ഞു ബഹ്റൈൻ എയർപോർട്ടിൽ നമ്മൾ യു കെയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബഹ്റൈൻ ഇവിടം വരെയുള്ള വിശേഷങ്ങൾ ഇവിടെ നമ്മൾ ചെയ്യാനിപ്പോൾ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ ബൈ.